നമസ്കാരം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് ചെയർപേഴ്സണുമായ മമതാ ബാനർജിക്കെതിരെ ലണ്ടനിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആക്രമം, ആർ ജി കാർ കോളേജ് സംഭവം, ആശുപത്രി സാമ്പത്തിക അഴിമതി എന്നിവ ഉന്നയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കെല്ലോഗ് കോളേജിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മമതയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഒരു കൂട്ടം പ്രതിഷേധക്കാർ ശ്രമം നടത്തിയത്. പെട്ടെന്നുണ്ടായ പ്രതിഷേധ പരിപാടിയിൽ സദസ് ഒന്നാകെ അമ്പരന്ന് പോയ സാഹചര്യമായിരുന്നു. മമതയുടെ പ്രസംഗം നടക്കുന്നതിനിടെ വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ബഹളം വെക്കുകയായിരുന്നു. എന്നാൽ MAMATHA BANERJEE ആവട്ടെ സാഹചര്യം പക്വതയോടെയാണ് കൈകാര്യം ചെയ്തത്. പ്രതിഷേധക്കാരോട് മാന്യമായാണ് മമത പെരുമാറിയത്. മാത്രമല്ല, പ്രസംഗം മികച്ച രീതിയിൽ തന്നെ പൂർത്തീകരിക്കാനും ബംഗാൾ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു. അപ്രതീക്ഷിത പ്രതിഷേധത്തിൽ സദസ്സിലുണ്ടായിരുന്ന അതിഥികൾ ആദ്യം ഞെട്ടിയെങ്കിലും മമതയുടെ പ്രതികരണത്തെ അവർ കൈയടിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. സംസ്ഥാനത്ത് ശക്തി വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ പാർട്ടിയോട് പറയുക, അങ്ങനെ അവർക്ക് ഞങ്ങളോടൊപ്പം പോരാടാൻ കഴിയും എന്നായിരുന്നു മമതയുടെ മറുപടി. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്തെന്നാൽ, വിദ്യാർത്ഥി പ്രതിഷേധം നടക്കുമ്പോൾ മുൻ Indian cricket team captain Sourav Ganguly സദസ്സിലുണ്ടായിരുന്നു. മമതാ ബാനർജിയുടെ ലണ്ടൻ സന്ദർശന വേളയിൽ വ്യവസായവും വ്യാപാരവുമായി ബന്ധപ്പെട്ട വിവിധ യോഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സന്ദർശനത്തിലെ പ്രധാന ആകർഷണം കെല്ലോഗ് കോളേജിലെ ഈ പ്രസംഗമായിരുന്നു. അവിടെയാണ് പ്രതിഷേധവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എത്തിയത്. എന്നാൽ സദസ്സിലെ ശേഷിക്കുന്ന ആളുകളുടെ കൂട്ടായ പ്രതിഷേധത്തെ തുടർന്ന് പ്രതിഷേധക്കാർ ഹാളിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിതരാവുകയായിരുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെയും സാമൂഹിക വികസനത്തെക്കുറിച്ച് കെല്ലോഗ് കോളേജിൽ സംസാരിക്കാനാണ് മമതയെ ക്ഷണിച്ചത്. ആർജിക്കർ ആശുപത്രി കേസിനോടുള്ള പ്രതിഷേധക്കാരുടെ ചോദ്യത്തിന് മമത മറുപടി നൽകി. കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കൂ, എനിക്ക് നിങ്ങളെ കേൾക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് പറയാനുള്ളത് എല്ലാം ഞാൻ കേൾക്കും. ഈ കേസ് തീർപ്പ് കൽപ്പിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കേസ് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണ്. കേസിനി ഞങ്ങളുടെ കൈകളിലല്ല എന്നായിരുന്നു മമതയുടെ മറുപടി. അതേസമയം ലണ്ടനിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും മമതയുടെ പ്രസംഗം കേൾക്കാൻ എത്തിയിരുന്നു. അതിനിടെ അപ്രതീക്ഷിതമായി നടന്ന ഈ സംഭവത്തിൽ പരിപാടിയുടെ സംഘാടകർ മുഖ്യമന്ത്രിയോട് ഖേദം പ്രകടിപ്പിച്ചു. സംഭവത്തിന് പിന്നാലെ പങ്കുവച്ച എക്സ് പോസ്റ്റിൽ MAMATHA BANERJEE ബംഗാൾ കടുവയെ പോലെയാണെന്നായിരുന്നു ടി എം സി വിശേഷിപ്പിച്ചത്.